സ്വർഗവും നരകവും കണ്ട പാണ്ഡവർ. യുധിഷ്ഠിരനൊപ്പം മഹാപ്രസ്ഥാനത്തിന് പുറപ്പെട്ട പാഞ്ചാലിയും പാണ്ഡവ ഭ്രാതാക്കളും ഒന്നൊന്നായി വഴിയിൽ നിലം പതിച്ചു. ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന മട്ടിൽ യുധിഷ്ഠിരൻ ഏകനായി ചിന്താഗ്രസ്തനായി മുന്നോട്ട് നടന്നു. സഹോദരന്മാരും ഭാര്യയും ചെയ്ത പാപങ്ങൾ ഒന്നൊന്നായി യുധിഷ്ഠിരന് ഓർമ്മ വന്നു. അർജുനനോട് കൂടുതൽ ഇഷ്ടം കാട്ടി എന്നതായിരുന്നു ദ്രൗപദിയുടെ ദോഷം. അർജുനൻ മാത്രമായിരുന്നു എന്നും അവളുടെ മനസ്സിൽ. സഹദേവൻ ബുദ്ധിമാനാണെന്ന് അഹങ്കരിച്ചിരുന്നു. നകുലൻ അവന്റെ സൗന്ദര്യത്തിൽ അഹങ്കരിച്ചിരുന്നു. ശത്രു നിഗ്രഹം എളുപ്പമാണെന്ന് അർജുനൻ അഹങ്കരിച്ചിരുന്നു. കായിക ശക്തിയിൽ തന്നോടൊപ്പം ആരുമില്ലെന്ന് ഭീമൻ അഹങ്കരിച്ചിരുന്നു. മാത്രമല്ല, ഉണ്ണുമ്പോൾ മറ്റുള്ളവർക്കും വേണമെന്ന ചിന്ത അവനില്ലായിരുന്നു. സഹധർമ്മിണിയും ഭ്രാതാക്കളും നഷ്ടപ്പെട്ട യുധിഷ്ഠിരന് കാലിടറി. വേച്ചു വേച്ച് മഹാമേരുവിന്റെ ശൃംഗത്തിലെത്തിയ യുധിഷ്ഠിരന് അകമ്പടിയായി ഒരു നായ മാത്രം ബാക്കിയായി. ഈ സമയം ദേവരഥവുമായി ദേവേന്ദ്രനെത്തി. അദ്ദേഹം യുധിഷ്ഠിരനോട് പറഞ്ഞു, പ്രിയ യുധിഷ്ഠിര, താങ്കളെ നേരിട്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഞാൻ വന്നത്. അങ്ങ് രഥത്തിൽ കയറിയാലും. ഇന്ദ്രനെ വന്ദിച്ച ശേഷം ധർമ്മപുത്രർ പറഞ്ഞു, എന്റെ കൂടെ ഒരു പട്ടിയുണ്ട്. ഈ യാത്രയിൽ ഇതുവരെയും അത് എന്നോടുകൂടെ ഉണ്ടായിരുന്നു. അതിനെയും എന്നോടൊപ്പം ഞാൻ പോകുന്നിടത്തെല്ലാം വരാൻ അനുവദിക്കണം. ദേവേന്ദ്രൻ: രാജാവേ, സ്വർഗം അങ്ങയെപ്പോലുള്ള മഹാന്മാർക്ക് വേണ്ടിയുള്ളതാണ്, അല്ലാതെ നായ്ക്കൾക്ക് വേണ്ടിയുള്ളതല്ല. അങ്ങ് അതിനെ ഉപേക്ഷിച്ച് വിമാനത്തിൽ കയറൂ. നമുക്ക് ഉടനെ സ്വർഗത്തിലേക്ക് പോകാം. യുധിഷ്ഠിരൻ ആശ്രയിക്കുന്നവരെ ഉപേക്ഷിക്കുന്നത് ശരിയല്ല. എന്നെ ആശ്രയിച്ചവർക്ക് സ്ഥാനമില്ലാത്തിടത്ത് എനിക്കും പോകേണ്ട. ഇന്ദ്രൻ: അങ്ങയുടെ സഹോദരന്മാരും പാഞ്ചാലിയും അവിടെ അങ്ങയെ കാത്തിരിക്കുന്നു. നിങ്ങൾക്ക് ഉടൻ തന്നെ അവരുടെ സമീപം എത്താം. യുധിഷ്ഠിരൻ: ഞാൻ എൻ്റെ സഹോദരന്മാരെ പോലെ തന്നെ അവർ എത്തിയ ലോകത്തിലെത്തിക്കൊള്ളാം. പക്ഷേ ഞാൻ ഈ നായയെ കൂടാതെ ശരീരത്തോടുകൂടി ഈ വിമാനത്തിൽ കയറുകയില്ല. ഇത്രയുമായപ്പോൾ നായ അതിന്റെ യഥാർത്ഥ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അത് ധർമ്മദേവനായിരുന്നു. സന്തുഷ്ടനായ ധർമ്മദേവൻ ധർമ്മപുത്രരുടെ ധർമ്മനിഷ്ഠയെ പ്രശംസിച്ചു. അവർ വിമാനത്തിൽ കയറി ദേവേന്ദ്രനോടൊപ്പം സ്വർഗത്തിലെത്തി. അപ്പോൾ ആദ്യം കണ്ടത് ദുര്യോധനനെയാണ്. ദുര്യോധനൻ എല്ലാവിധ ആഡംബരങ്ങളോടും ഐശ്വര്യ സമൃദ്ധിയോടും കൂടി സിംഹാസനത്തിൽ വിരാജിക്കുന്നു. പാണ്ഡവ സഹോദരന്മാരെയോ പാഞ്ചാലിയെയോ കർണനെയോ അവിടെ എങ്ങും കണ്ടില്ല. ധർമ്മപുത്രർ ഇന്ദ്രനോട് ചോദിച്ചു, എന്റെ സഹോദരന്മാരെവിടെയാണ്? പാഞ്ചാലി എവിടെ? കർണൻ എവിടെ?
അവർ വേറെ ഒരിടത്തെന്നായിരുന്നു ഇന്ദ്രന്റെ മറുപടി. എന്നാൽ എന്നെയും അവിടേക്ക് കൊണ്ടുപോകണം എന്ന് ആ പ്രഥമ പാണ്ഡവൻ ശാഠ്യം പിടിച്ചു. പ്രിയപത്നി പാഞ്ചാലിയും ഭ്രാതാക്കളും പാർക്കുന്നിടം ഏതു നരകമായാലും എനിക്കത് സ്വർഗം തന്നെ. നിർബന്ധം പിടിക്കാതെ യുധിഷ്ഠിര, ഭൂമിയിലെ ചിന്തകൾ വിടാൻ സമയമായില്ലേ? ദേവേന്ദ്രന് ദേഷ്യം വന്നു. ഈ സമയം ദുര്യോധനൻ സുവർണ സിംഹാസനത്തിലിരുന്ന് തന്നെ നോക്കി ചിരിക്കുന്നത് കണ്ട യുധിഷ്ഠിരന് കോപം വന്നു. അദ്ദേഹം പറഞ്ഞു, ഭൂമിയിലെ അനീതി കണ്ടു മനം നൊന്ത എനിക്ക് സ്വർഗത്തും അത് കാണേണ്ടി വരുമെന്നോ? അതെന്താ അങ്ങനെ പറയാൻ? ദേവേന്ദ്രൻ ചോദിച്ചു. കണ്ടില്ലേ ഒരുത്തൻ എന്നെ നോക്കി ചിരിക്കുന്നത്? ധർമ്മത്തെ നോക്കി പരിഹസിക്കുന്ന ഇവനെ പേടിച്ചാണ് ഞാൻ ഇവിടെ വന്നത്. ഇവിടെയാകട്ടെ എനിക്ക് മുമ്പേ അവന് പീഡനം കിട്ടി. പാപി പോണിടം പാതാളം, പാപി പോകുന്നിടത്തെല്ലാം പാതാളം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇത് കേട്ടുനിന്ന് നാരദൻ പറഞ്ഞു, യുധിഷ്ഠിര, ഇവിടുത്തുകാർക്ക് ദുര്യോധനനെ വലിയ കാര്യമാണ്. കാരണം അവൻ ക്ഷത്രിയധർമ്മം അനുഷ്ഠിച്ച് വീരമൃത്യു വരിച്ച് സ്വർഗലോകം പൂകിയവനാണ്. ഭൂമിയിലെ പോലെ ഇവിടെ ശത്രുതയില്ലെന്ന് ഓർക്കുക. ഭൂമിയിലെ കാര്യങ്ങൾ മറക്കുക. നാരദന്റെ ഉപദേശം യുധിഷ്ഠിരനെ സാന്ത്വനപ്പെടുത്തിയില്ല. അദ്ദേഹം പറഞ്ഞു, അധർമ്മിയായ ദുര്യോധനനെ ഞാൻ കൺകുളിർക്കെ കണ്ടു. ഇനി ധർമ്മപരിപാലകരായ എന്റെ ഭ്രാതാക്കളെയും പ്രിയപത്നി കൃഷ്ണ, പ്രിയപുത്രൻ അഭിമന്യു, ബന്ധുജനങ്ങൾ തുടങ്ങിയവരെയൊക്കെ കണ്ടാൽ കൊള്ളാമായിരുന്നു. അവരോടൊത്ത് ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യുധിഷ്ഠിരന്റെ നിർബന്ധത്തിന് വഴങ്ങി യുധിഷ്ഠിരനെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായി ഒരു ദേവദൂതൻ അവിടെ വന്നു ചേർന്നു. ഒരു ദേവദൂതന്റെ പുറകെ അദ്ദേഹം യാത്രയായി. കുറച്ചു ദൂരം ചെന്നപ്പോൾ പഞ്ചേന്ദ്രിയങ്ങളെ മരവിപ്പിക്കുന്ന കാഴ്ചകൾ ഓരോന്നായി കണ്ടു തുടങ്ങി. വെളിച്ചം മെല്ലെ കുറഞ്ഞു തുടങ്ങി. ഇരുളുമൂടിയ ഒരു വലിയ കയം. അത് നിറയെ അഴുകിയ മാംസപിണ്ഡങ്ങൾ. രക്തവും മാംസവും ചേറുകെട്ടിയ കയത്തിൽ പായലുപോലെ തലമുടി പരന്നു കിടക്കുന്നു. ദുർഗന്ധം വമിക്കുന്ന പുഴുക്കൾ, കഴുകന്മാർ കൊത്തിവലിക്കുന്ന മനുഷ്യരുടെ ധീരരോദനം, ചുട്ടുപഴുത്ത മണൽപ്പരപ്പ്, കുത്തിത്തറയ്ക്കുന്ന മുൾപ്പടർപ്പുകൾ. ആ സമയം അകലെ ചില ആർത്തനാദങ്ങൾ കേട്ടു. പ്രിയ യുധിഷ്ഠിര, അങ്ങ് കുറെ നേരം അവിടെ നിൽക്കൂ. അങ്ങയുടെ ശരീരത്തിൽ തട്ടിവരുന്ന കാറ്റേൽക്കുമ്പോൾ ഞങ്ങൾക്ക് സുഖം തോന്നുന്നു. ഇത് കേട്ട് ദുഃഖിതനായി തീർന്ന യുധിഷ്ഠിരൻ വിളിച്ചു ചോദിച്ചു, നിങ്ങളൊക്കെ ആരാണ്? എന്തിനിവിടെ കിടക്കുന്നു? ഞാൻ കർണൻ, ഞാൻ ഭീമൻ, ഞാൻ അർജുനൻ, ഞാൻ നകുലൻ, ഞാൻ സഹദേവൻ, ഞാൻ ദ്രൗപദി. ഓരോരുത്തരും താന്താങ്ങളുടെ സാന്നിധ്യം യുധിഷ്ഠിരനെ വിളിച്ചറിയിച്ചു. ഹൃദയഭാരം താങ്ങാനാവാതെ യുധിഷ്ഠിരൻ ദൈവത്തെ വിളിച്ചു. അധർമ്മങ്ങൾ മാത്രം ചെയ്ത് ദുര്യോധനൻ സ്വർഗത്തിലിരുന്ന് സുഖിക്കുമ്പോൾ ധർമ്മം മാത്രം ചെയ്തിട്ടുള്ള എന്റെ ബന്ധുജനങ്ങൾ നരകത്തിൽ കിടന്ന് നരകയാതന അനുഭവിക്കുന്നു. അവർക്ക് ലഭിക്കാത്ത സ്വർഗരാജ്യം എനിക്കും വേണ്ട. ഉടനെ ദേവേന്ദ്രൻ മറ്റു ദേവന്മാരോടൊത്ത് യുധിഷ്ഠിരന് സമീപം വന്നു. ഉടൻ അവരുടെ വരവോടെ സ്വർഗം നരകം സ്വർഗമായി. ക്ഷുദ്ര പ്രാണികൾ പറന്നകന്നു. ദുർഗന്ധം പോയി മറഞ്ഞു. സുഗന്ധദ്രവ്യങ്ങളുടെ പരിമളം എങ്ങും പരന്നു. അഴുകിയ മാംസപിണ്ഡങ്ങൾ പോയി മറഞ്ഞു. അവിടേക്ക് സ്വർഗഗംഗ ഒഴുകി വന്നു. പാപം കുറച്ച് ചെയ്തിട്ടുള്ളവർ കുറച്ചുകാലം നരകത്തിലും ദീർഘനാൾ സ്വർഗത്തിലും കഴിഞ്ഞുകൂടും. നീ നേരത്തെ കണ്ടത് നരകമാണ്. അശ്വത്ഥാമാവ് മരിച്ചെന്ന് കളവ് പറഞ്ഞതിലൂടെ ദ്രോണരുടെ മരണം വരുത്തിവെച്ച തെറ്റിനുള്ള ശിക്ഷയായിട്ടാണ് നിനക്ക് നരകം കാണേണ്ടി വന്നത്. നിന്റെ അനുജന്മാരും പത്നിയും ഇതിനകം സ്വർഗലോകം പോകിയിട്ടുണ്ട്. അവരോട് ചേർന്ന് രാജർഷിമാരുമായി ഇനിയുള്ള കാലം കഴിച്ചുകൂട്ടാം. ദേവേന്ദ്രന്റെ നിർദ്ദേശപ്രകാരം യുധിഷ്ഠിരൻ സ്വർഗഗംഗയിൽ മുങ്ങുകയും മനുഷ്യശരീരം വെടിഞ്ഞ് ദിവ്യരൂപം ധരിക്കുകയും ചെയ്തു. താമസിയാതെ സഹോദരന്മാരോടും ദ്രൗപദിയോടും ബന്ധുജനങ്ങളോടും കൂടി സ്വർഗ സൗഭാഗ്യം അനുഭവിച്ചു.